നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. എൻ്റെ പ്രവാസം എൻ്റെ ജീവിതം എന്ന വിഷയത്തിൽ യുഎഇയിൽ താമസിക്കുന്ന പ്രവാസികളായ മലയാളി വനിതകൾക്കായി കാഫ് ദുബൈയുടെ നേതൃത്വത്തിൽ ലേഖന മത്സരം സംഘടിപ്പിക്കുന്നു. 5 പുറത്തിൽ കവിയാത്ത ലേഖനങ്ങൾ സെപ്റ്റംബർ 10-ന് മുമ്പായി kafnilapad@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ ലഭ്യമാക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. തിരഞ്ഞെടുക്കപ്പെടുന്ന ലേഖനങ്ങളിൽ 3 പേർക്ക് സെപ്റ്റംബർ 29-ന് ദുബൈ KMCCയിൽ നടക്കുന്ന എൻ്റെ പ്രവാസം എൻ്റെ ജീവിതം പരിപാടിയിൽ ഉപഹാരങ്ങൾ സമ്മാനിക്കും. വിവരങ്ങൾക്ക് 050 776 2201 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാവും പ്രമുഖ വാഗ്മിയുമായിരുന്ന നാട്ടിക PK Abdul Majeed അനുസ്മരണവും പുസ്തക പ്രകാശനവും ഓഗസ്റ്റ് 25-ന് ദുബൈ KMCCയിൽ വൈകിട്ട് 4 മണിക്ക് നടത്താൻ തൃശൂർ ജില്ലാ KMCC Sargadhara യോഗം തീരുമാനിച്ചു. ചെയർമാൻ അഷ്റഫ് കൊടുങ്ങല്ലൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് ജമാൽ മനയത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ acting secretary Haneefa Thalikkulam, treasurer Basheer Varavoor, secretary Jamsheer Padoor എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ നൌഫൽ പുത്തൻപുരയ്ക്കൽ സ്വാഗതവും സഗീർ തൃശൂർ നന്ദിയും പറഞ്ഞു. മലയാളി സമാജം അനുരാഗ് മെമ്മോറിയൽ സമ്മർ ക്യാമ്പ് വേനൽ പറവകൾ സമാപിച്ചു. 16 ദിവസം നീണ്ട ക്യാമ്പിൽ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് മുൻതൂക്കം നൽകിയാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തത്. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും മോട്ടിവേഷണൽ സ്പീക്കറുമായ അലക്സ് താളൂപ്പാടത്ത്, ഷിജിൻ പാപ്പച്ചൻ എന്നിവർ ക്യാമ്പ് നയിച്ചു. എല്ലാ ദിവസവും നടന്ന അരമണിക്കൂർ യോഗ ക്ലാസ് കുട്ടികൾക്ക് കായികവും മാനസികവുമായ ആത്മവിശ്വാസം പകർന്നു. നല്ല ക്യാമ്പറായി അന്നപൂർണ അഭിലാഷ് സീനിയർ, ദൃശ്യ സജിത് ജൂനിയർ എന്നിവരെയും best camp diary Sayujya Sunil senior, Anna Mariyam junior എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.